വൈസ് മീഡിയയിലേക്ക് സ്വാഗതം. ജാമ്യമില്ലെന്ന ഉത്തരവ് കേട്ട ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ കുഴഞ്ഞു വീണു. ഹണി റോസിന്റെ പരാതിയിലെടുത്ത കേസിൽ ജാമ്യഹർജി തള്ളിയതിന് പിന്നാലെയാണ് ബോബി കുഴഞ്ഞു വീണത്. ബോബിയെ പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. ജഡ്ജി ഉത്തരവ് വായിച്ചു കഴിഞ്ഞതോടെ ബോബി ചെമ്മണ്ണൂർ ബെഞ്ചിലേക്ക് ഇരിക്കുകയും തുടർന്ന് കുഴഞ്ഞു വീഴുകയുമായിരുന്നു. ബോബിയെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയേക്കും. Ernakulam judicial first class magistrate കോടതിയാണ് ബോബിയുടെ ജാമ്യ ഹർജി തള്ളിയത്. പന്ത്രണ്ട് മുപ്പതോടെയാണ് ബോബിയെ കോടതിയിൽ ഹാജരാക്കിയത്. രണ്ട് മണിയോടെ വാദം തീർന്നു. ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ബോബി കോടതിക്കുള്ളിൽ തന്നെയായിരുന്നു. വാദം അവസാനിച്ചപ്പോൾ ബോബിയെ കോടതിക്ക് പുറത്തേക്ക് കൊണ്ടുപോകേണ്ടെന്ന് പോലീസിനോട് നിർദ്ദേശിച്ചിരുന്നു. ജാമ്യ ഉത്തരവ് വായിക്കുമ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുകയായിരുന്നു ബോബി. റിമാൻഡ് ചെയ്യുകയാണെന്ന ഭാഗം വായിച്ചു തുടങ്ങിയപ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു തുടങ്ങിയത്. രക്തസമ്മർദ്ദം ഉയർന്നതിനെ തുടർന്നാണ് കുഴഞ്ഞു വീണതെന്നാണ് വിവരം. രണ്ട് ദിവസം മുമ്പ് വീണ തനിക്ക് നട്ടെല്ലിന് പരിക്കുണ്ടെന്ന് ബോബി ചെമ്മണ്ണൂർ. ശരീരത്തിൽ ചില പരിക്കുകളുണ്ടെന്നും എന്നാൽ പോലീസിനെതിരെ പരാതിയില്ലെന്നും ബോബി കോടതിയെ അറിയിച്ചു. ജാമ്യഹർജി എതിർത്ത പോലീസ് കുറ്റം ഗൗരവമേറിയതാണെന്നും വാദിച്ചു. എന്നാൽ ആരോപണം വ്യാജമാണെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ബി രാമൻ പിള്ളയുടെ വാദം.